Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: യഹോവയുടെ നാമത്തിൽ ആനന്ദിക്കുന്ന രണ്ട് മലകൾ. ഉത്തരം: താബോറും ഹെർമോനും. സങ്കീർത്തനങ്ങൾ എൺപത്തി ഒൻപതിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ആർക്ക്? ഉത്തരം: ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക്. നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി അറുപത്തഞ്ച്. ക്വസ്റ്റ്യൻ: എവിടെയുള്ള രാജാക്കന്മാർ കപ്പം കൊടുക്കട്ടെ? ഉത്തരം: ശെബയിലെയും സെബയിലെയും. എഴുപത്തിരണ്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: തീക്കല്ലിനെ എന്താക്കി തീർക്കും എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം: നീരുറവ്. നൂറ്റി പതിനാലിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ജനത്തിലെ ധനവാന്മാർ ആര്? ഉത്തരം: സോർ നിവാസികൾ. നാൽപ്പത്തി അഞ്ചിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: യഹോവയുടെ ആജ്ഞകൾ. പത്തൊൻപതിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: കിന്നരങ്ങൾ തൂക്കിയിട്ട വൃക്ഷം? ഉത്തരം: അലരി വൃക്ഷം. നൂറ്റി മുപ്പത്തിയേഴിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യഹോവ എവിടെ നിന്നാണ് കാറ്റ് പുറപ്പെടുവിക്കുന്നത്? ഉത്തരം: തൻ്റെ ഭണ്ഡാരങ്ങളിൽ നിന്ന്. നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ദിവ്യപർവ്വതങ്ങളെപ്പോലെ ആയിരിക്കുന്നത് എന്ത്? ഉത്തരം: യഹോവയുടെ നീതി. മുപ്പത്തിയാറിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ആരുടെ വേദനകളാണ് വർദ്ധിക്കുന്നത്? ഉത്തരം: അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ. പതിനാറിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: യഹോവയുടെ ന്യായവിധികൾ ഹേതുവായി ഘോഷിച്ചാനന്ദിക്കുന്നത് ആര്? ഉത്തരം: യഹൂദാപുത്രിമാർ. തൊണ്ണൂറ്റിയേഴിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിവള്ളിയെ മാന്തിക്കളയുന്ന മൃഗം? ഉത്തരം: കാട്ടുപന്നി. എൺപതിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: തങ്ങളുടെ ലംഘനങ്ങൾ ഹേതുവായും തങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തവും കഷ്ടപ്പെട്ടത് ആര്?
ഉത്തരം ഭോഷന്മാർ, നൂറ്റിയേഴിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: യഹോവയുടെ വചനം അനുഷ്ഠിക്കുന്ന പ്രകൃതിയിലെ ഒരു ശക്തി? ഉത്തരം കൊടുങ്കാറ്റ്, നൂറ്റി നാൽപ്പത്തി എട്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ദുഷ്ടന്റെ നാവ് എന്ത് പിണയ്ക്കുന്നു? ഉത്തരം വഞ്ചന, അൻപതിൻ്റെ പതിനാറ് പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ വലങ്കൈയിൽ നിറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം നീതി, നാൽപ്പത്തിയെട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: സ്വദേശികമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കുന്നത് ആര്? ഉത്തരം ദുഷ്ടൻ, മുപ്പത്തിയേഴിൻ്റെ മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: ദാവീദിന്റെ ഒരു ഭവനപ്രതിഷ്ഠാഗീതം ഏത്? ഉത്തരം മുപ്പതാം സങ്കീർത്തനം. ക്വസ്റ്റ്യൻ: ദൈവം പ്രകാശിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ Zion ഇൽ നിന്ന്, അൻപതിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: തർശീശ് കപ്പലുകളെ ഉടച്ചു കളയുന്ന കാറ്റ്? ഉത്തരം കിഴക്കൻ കാറ്റ്, നാൽപ്പത്തിയെട്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ ശാസനയിൽ ഗാഢനിദ്രയിൽ വീണതാര്? ഉത്തരം തേരും കുതിരയും, എഴുപത്തിയാറിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: വലിയ ആഴിയെപ്പോലെ ആകുന്നത് എന്ത്? ഉത്തരം യഹോവയുടെ ന്യായവിധികൾ, മുപ്പത്തി ആറിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞു പോയതാര്? ഉത്തരം എഫ്രയീമ്യർ, എഴുപത്തിയെട്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ഏത് രാഗത്തിലാണ് സങ്കീർത്തനം എൺപത്തിയെട്ട് എഴുതിയത്? ഉത്തരം മഹലത്ത് രാഗത്തിൽ. ക്വസ്റ്റ്യൻ: ദാവീദ് എവിടെയാണ് ജയഘോഷയാഗങ്ങളെ അർപ്പിക്കുന്നത്? ഉത്തരം യഹോവയുടെ കൂടാരത്തിൽ, ഇരുപത്തിയേഴിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: പാറയിൽ നിന്ന് ദൈവം എന്ത് പുറപ്പെടുവിച്ചു? ഉത്തരം ഒഴുക്കുകളെ, എഴുപത്തി എട്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ഷെഖേമിനെ വിഭാഗിച്ച് ഏത് താഴ്വരയെ അളക്കും? ഉത്തരം സുക്കോത്ത്, അറുപതിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: എന്ത് നീതിയിലേക്ക് തിരിഞ്ഞു വരും?
ഉത്തരം ന്യായവിധി, തൊണ്ണൂറ്റിനാലിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ, പ്രതിക്രിയ കണ്ട് ആനന്ദിക്കുന്നത് ആര്? ഉത്തരം നീതിമാൻ, അൻപത്തിയെട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ, ജലാശയമാക്കി തീർക്കുന്ന താഴ്വര ഏത്? ഉത്തരം കണ്ണുനീർ താഴ്വര, എൺപത്തിനാലിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, സഭായോഗങ്ങളിൽ ആര് കർത്താവായ ദൈവത്തെ വാഴ്ത്തണം? ഉത്തരം ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്ന് ഉള്ളോർ, അറുപത്തിയെട്ടിൻ്റെ ഇരുപത്തിയാറ്. ക്വസ്റ്റ്യൻ, ഇശായി പുത്രനായ ദാവീദിൻ്റെ പ്രാർത്ഥനകൾ അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്ന സങ്കീർത്തനം? ഉത്തരം സങ്കീർത്തനം എഴുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ, ദൈവം കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നത് ആരെ? ഉത്തരം ഏകാകികളെ, അറുപത്തിയെട്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, യഹോവയെ സ്നേഹിക്കുന്നവരെ എന്തു വെറുപ്പിൻ? ഉത്തരം ദോഷത്തെ, തൊണ്ണൂറ്റിയേഴിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ, എവിടെ നിന്ന് മഹത്തുക്കൾ വരും? ഉത്തരം മിസ്രയീമിൽ നിന്ന്, അറുപത്തിയെട്ടിൻ്റെ മുപ്പത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു ആര്? ഉത്തരം ദുഷ്ടന്മാർ, എഴുപത്തിമൂന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ, മരുവാസികളായ ജനത്തിന് ആഹാരമായി കൊടുത്തതെന്ത്? ഉത്തരം ലിവ്യാഥാൻ്റെ തലകളെ, എഴുപത്തിനാലിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ, ദൈവത്തിൻ്റെ കൂടാരം എവിടെയാണ് ഇരിക്കുന്നത്? ഉത്തരം ശാലേമിൽ, എഴുപത്തിയാറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ, യഹോവയുടെ ആലയത്തിൽ നടുതല ആയവർ എവിടെ തഴയ്ക്കും? ഉത്തരം ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ, തൊണ്ണൂറ്റി രണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ, എന്താണ് യഹോവയുടെ ആലയത്തിന് എന്നേക്കും ഉചിതം? ഉത്തരം വിശുദ്ധി, തൊണ്ണൂറ്റി മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, യഹോവ ആർക്കാണ് അഭയസ്ഥാനം? ഉത്തരം പീഡിതന്, ഒൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, ദാവീദിനെ ചുറ്റിയിരിക്കുന്നത് എന്താണ്?
ഉത്തരം ബാശാൻ കൂറ്റന്മാർ. ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഞങ്ങൾ തിന്ന് തൃപ്തന്മാരാകും ആര്? ഉത്തരം എളിയവർ. ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിയാറ്. ക്വസ്റ്റ്യൻ: തങ്ങൾ ഉണ്ടാക്കിയ കുഴിയിൽ താണുപോയി ആര്? ഉത്തരം ജാതികൾ. ഒൻപതിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ദാവീദിൻ്റെ പ്രഥമ സ്വർണഗീതം ഏത്? ഉത്തരം പതിനാറാം സങ്കീർത്തനം. ക്വസ്റ്റ്യൻ: എൻ്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചിരിക്കുന്നു ആര്? ഉത്തരം ദാവീദ്. ആറിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ന്യായവിധിക്ക് ഒരുക്കിയിരിക്കുന്നതെന്ത്? ഉത്തരം സിംഹാസനം. ഒൻപതിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: യഹോവയുടെ സഖിത്വം ഉണ്ടാകുന്നതാർക്ക്? ഉത്തരം തൻ്റെ ഭക്തന്മാർക്ക്. ഇരുപത്തിയഞ്ചിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: യഹോവയായ ദൈവം ഭണ്ഡാരഗൃഹങ്ങളിൽ സംഗ്രഹിക്കുന്നത് എന്തിനെ? ഉത്തരം ആഴികളെ. മുപ്പത്തിമൂന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: വായ്പ വാങ്ങുന്നു, തിരികെ കൊടുക്കുന്നില്ല ആര്? ഉത്തരം ദുഷ്ടൻ. മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: സമാധാന സമൃദ്ധിയിൽ ആനന്ദിക്കുന്നത് ആര്? ഉത്തരം സൗമ്യതയുള്ളവർ. മുപ്പത്തിയേഴിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നത്? ഉത്തരം നാവ്. അമ്പത്തിരണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ദൈവം ഇച്ഛിക്കുന്ന സത്യം? ഉത്തരം അന്തർഭാഗത്തിലെ. അമ്പത്തിയൊന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: അണപ്പല്ലുകളെ തകർത്തു കളയണമേ എന്ന് പ്രാർത്ഥിച്ചത് ആരുടെ? ഉത്തരം ബാലസിംഹങ്ങളുടെ. അമ്പത്തിയെട്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഉറപ്പുള്ള നഗരം? ഉത്തരം ഏദോം. അറുപതിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: വലിയൊരു ഗണമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്?
ഉത്തരം സുവാർത്താദൂതികൾ, അറുപത്തിയെട്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, കൊടുമുടികളേറിയ പർവ്വതം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ബാഷാൻ പർവ്വതത്തെ, അറുപത്തെട്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ, ആരുടെ ഹൃദയമാണ് ജീവിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ, അറുപത്തി ഒൻപതിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ, യാതൊരു അന്യദൈവത്തെയും നീ എന്ത് ചെയ്യരുത്? ഉത്തരം നമസ്കരിക്കരുത്, എൺപത്തിയൊന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, എന്താണ് വെള്ളം ചൊരിഞ്ഞത്? ഉത്തരം മേഘങ്ങൾ, എഴുപത്തിയേഴിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ, പ്രതിഗാനത്തിനായി എഴുതിയ സങ്കീർത്തനം? ഉത്തരം സങ്കീർത്തനം എൺപത്തിയെട്ട്. ക്വസ്റ്റ്യൻ, സ്വർഗത്തിൽ നിന്ന് നോക്കുന്നതെന്ത്? ഉത്തരം നീതി, എൺപത്തിയഞ്ചിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, പ്രകാശം ഉദിക്കുന്നതാർക്ക്? ഉത്തരം നീതിമാന്, തൊണ്ണൂറ്റിയേഴിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, ഇളകാതെ ഉറച്ചു നിൽക്കുന്നതെന്ത്? ഉത്തരം ഭൂലോകം, തൊണ്ണൂറ്റിയാറിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ, അരിഷ്ടൻ്റെ പ്രാർത്ഥനയിൽ തീക്കൊള്ളി പോലെ വെന്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഉത്തരം അസ്ഥി, നൂറ്റി രണ്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ, തിരശീല പോലെ വിരിക്കുന്നത് എന്താണ് എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം ആകാശത്തെ, നൂറ്റിനാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ, ദൈവത്തോട് തങ്ങളുടെ ആഹാരം ചോദിക്കുന്ന മൃഗം? ഉത്തരം ബാലസിംഹം, നൂറ്റിനാലിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, ദൈവം ന്യായവിസ്താരത്തിന് എഴുന്നേറ്റപ്പോൾ ഭയപ്പെട്ട് അമർന്നിരുന്നതെന്ത്? ഉത്തരം ഭൂമി, എഴുപത്തി ആറിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, നിന്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ഡാഷ് പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു. എത്ര പ്രാവശ്യം? ഉത്തരം ഏഴ്, നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി അറുപത്തിനാല്. ക്വസ്റ്റ്യൻ, പെരിഞ്ഞാറയ്ക്ക് പാർപ്പിടം ആകുന്നത് എന്ത്? ഉത്തരം സരളവൃക്ഷം, നൂറ്റിനാലിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ, ഇരുട്ടിൽ വെളിച്ചമുദിക്കുന്നത് ആർക്ക്?
ഉത്തരം നേരുള്ളവർക്ക്. നൂറ്റി പന്ത്രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, ഞാൻ ഉദയത്തിനു മുമ്പേ എഴുന്നേറ്റ് എന്തു ചെയ്യുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം പ്രാർത്ഥിക്കുന്നു. നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി നാൽപ്പത്തിയേഴ്. ക്വസ്റ്റ്യൻ, ആർത്തുകൊണ്ട് ചുമക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കറ്റ. നൂറ്റി ഇരുപത്തി ആറിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, ഭാഗ്യവാനായ പുരുഷൻ എന്തുകൊണ്ട് തൻ്റെ ആവനാഴിയെ നിറയ്ക്കുന്നവനാണ്? ഉത്തരം മക്കളെ കൊണ്ട്. നൂറ്റി ഇരുപത്തിയേഴിൻ്റെ നാല് അഞ്ച്. ക്വസ്റ്റ്യൻ, Zion എ പകയ്ക്കുന്നവർ എന്തുപോലെ ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഉണങ്ങിപ്പോകുന്ന പുരപ്പുറത്ത് പുല്ലുപോലെ. നൂറ്റി ഇരുപത്തി ഒൻപതിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുന്നത്? ഉത്തരം പ്രാണനെ. നൂറ്റി മുപ്പത്തി ഒന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ, യഹോവ എന്തിനെ തൻ്റെ വാസസ്ഥലമായി ഇച്ഛിച്ചു? ഉത്തരം Zion എ. നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ, ഇവർ യഹോവയോട് അപേക്ഷിച്ചു, അവൻ അവർക്ക് ഉത്തരമരുളി. ആര്? ഉത്തരം മോശയും അഹരോനും ശമൂവേലും. തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, ദൈവം ആലിപ്പഴം കൊണ്ട് നശിപ്പിച്ചത് എന്ത്? ഉത്തരം കാട്ടത്തി വൃക്ഷങ്ങളെ. എഴുപത്തിയെട്ടിൻ്റെ നാൽപ്പത്തിയേഴ്. ക്വസ്റ്റ്യൻ, ഏത് കാലത്ത് എന്നെ തള്ളിക്കളയരുതേ എന്നാണ് ദാവീദ് പറയുന്നത്? ഉത്തരം വാർദ്ധക്യകാലത്ത്. എഴുപത്തിയൊന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, ദൈവം എന്തിനെയാണ് ചിറ പോലെ നിർത്തിയത്? ഉത്തരം വെള്ളത്തെ. എഴുപത്തിയെട്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ, ദൈവം എവിടെ നിന്ന് മുന്തിരിവള്ളി കൊണ്ടുവന്നു ജാതികളെ നീക്കിക്കളഞ്ഞു അതിനെ നട്ടു? ഉത്തരം മിസ്രയീം. എൺപതിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ, ചതിവു ചെയ്യുന്നവൻ മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ എന്ത് വകഞ്ഞുണ്ടാക്കുന്നു? ഉത്തരം ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നു. അമ്പത്തിരണ്ടിൻ്റെ രണ്ട്.
ക്വസ്റ്റ്യൻ: സകല പിതാക്കന്മാരെയും പോലെ ദൈവസന്നിധിയിൽ താൻ എന്താകുന്നു എന്നാണ് ദാവീദ് പറഞ്ഞത്? ഉത്തരം: അന്യനും പരദേശിയും. മുപ്പത്തി ഒൻപതിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഏതൊക്കെ ഉപകരണങ്ങൾ കൊണ്ടാണ് യഹോവയ്ക്ക് പാട്ട് പാടേണ്ടത്? ഉത്തരം: കിന്നരം, പത്ത് കമ്പിയുള്ള വീണ. മുപ്പത്തിമൂന്നിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഭാരമുള്ള ചുമടുപോലെ ദാവീദിന് അതിഘനമായിരിക്കുന്നത് എന്താണ്? ഉത്തരം: തൻ്റെ അകൃത്യങ്ങൾ. മുപ്പത്തിയെട്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: സങ്കീർത്തനം എൺപത് ഏത് രാഗത്തിലാണ് ആസാഫ് എഴുതിയത്? ഉത്തരം: സാരസസാക്ഷ്യം. ക്വസ്റ്റ്യൻ: എല്ലാ വാക്യവും അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് അവസാനിക്കുന്ന സങ്കീർത്തനം ഏത്? എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? ഉത്തരം: സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറ്, ഇരുപത്തി ആറ് പ്രാവശ്യം. Thanks for watching.